എല്ലാവർക്കും നമസ്കാരം. Twin flame ജേർണിയുടെ ഇടയിൽ വെച്ച് പെട്ടെന്ന് DM മരണപ്പെട്ടു പോയാൽ പിന്നീട് DF എങ്ങനെ ഈ ജേർണിയിലൂടെ മുൻപോട്ട് പോകും എന്ന് ചോദിച്ചിട്ട് ഒന്ന് രണ്ട് കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഭൂമിയിലെ DM-ഉം DF-ഉം എനർജറ്റിക്കലി കണക്ട് ആയതിനു ശേഷം DM-ന് അങ്ങനെയൊരു മരണം സംഭവിക്കുന്നത് പോലും ഭൂമിയിലുള്ള തന്റെ DF-നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ DM-ന്റെ ആത്മാവ് പൂർവ്വജന്മങ്ങളിൽ അത്രത്തോളം ഹീലായ ഒരു ആത്മാവായിരിക്കും. അതുകൊണ്ട് തന്നെ ഭൂമിയിലുള്ള തന്റെ DF-നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വളരെ തുച്ഛമായ കാലയളവിലുള്ള ഒരു ജന്മം ക്രിയേറ്റ് ചെയ്ത് അവർ ഈ ഭൂമിയിലേക്ക് വരും. അതിനുശേഷം ഇവർ തമ്മിൽ എനർജറ്റിക്കലി കണക്ട് ആയി കഴിയുമ്പോൾ ഇന്ന സമയത്ത്, ഈ വയസ്സിൽ, ഈ രീതിയിൽ, ഇന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു മരണം സംഭവിച്ച് എനിക്ക് എൻ്റെ ഭൗതിക ശരീരം വെടിഞ്ഞ് എൻ്റെ സ്വന്തം സ്ഥലത്തേക്ക് പോകണം എന്നുള്ള അവരുടെ ആത്മാവിന്റെ തീരുമാനപ്രകാരമാണ് അവർക്ക് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. അത് അവരുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ കാര്യത്തിലും മരണം എന്നുള്ളത് എപ്പോൾ സംഭവിക്കണം, എങ്ങനെ സംഭവിക്കണം, ഏത് രീതിയിൽ, ഏത് സാഹചര്യത്തിൽ ഈ ഭൗതിക ശരീരം വെടിഞ്ഞ് നമ്മുടെ ആത്മാവ് പോകണം എന്നൊക്കെ നമ്മുടെ ആത്മാവിന്റെ തന്നെ തീരുമാനമാണ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്ന ആ ഒരു സമയം, ആ ഒരു രീതി, ആ ഒരു പരിസ്ഥിതിയൊക്കെ നമ്മുടെ ആത്മാവിന് അറിയാം. അതുപോലെ തന്നെ ഈ ഭൂമി വിട്ട്, ഈ ഭൗതിക ശരീരം വിട്ട് എപ്പോൾ ഏത് സമയത്ത് പോകണം എന്നൊക്കെയുള്ള കാര്യങ്ങളും നമ്മുടെ ആത്മാവിന് അറിയാം. അപ്പോ ഇവിടെ ഇങ്ങനെ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത് പൂർണ്ണമായും ഭൂമിയിലുള്ള തന്റെ DF-നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പൂർവ്വജന്മങ്ങളിൽ അത്രത്തോളം ഹീലായ ഈ DM-ന്റെ ആത്മാവ് ഒരിക്കലും ഒരുപാട് നാളത്തേക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഇത്രയും നെഗറ്റീവ് സാഹചര്യമുള്ള ഈ ഭൂമിയിൽ ഒരുപാട് നാൾ നിൽക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇലൂഷനാണ്, ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്ന കാര്യം തീർത്തിട്ട് ആ ഒരു കണക്ഷൻ എന്നുള്ളത് കിട്ടിക്കഴിയുമ്പോൾ അവർ അവരുടെ ഭൗതിക ശരീരം വെടിഞ്ഞു പോകുന്നു. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം അവർ അവിടെ നിന്നാണ് ചെയ്യുന്നത്. ഭൂമിയിലുള്ള തന്റെ ഇണയെ അവരവിടെ നിന്ന് ഹെൽപ്പ് ചെയ്യും. അതിനായി അവർ ഒരുപാട് പരിശ്രമിക്കും. അതാണ് ഈ ബന്ധത്തിന്റെ ആഴം എന്ന് പറയുന്നത്. അപ്പോ ഭൂമിയിലുള്ള ഈ DF-ന് തന്റെ DM മരിച്ചുപോയി എന്നുള്ളൊരു ചിന്ത ഉണ്ടാവില്ല. അവര് ജീവിച്ചിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു, അവരുടെ പ്രസൻസിൽ അവരെങ്ങനെയായിരുന്നോ അതേ ഒരു രീതി തന്നെ ആയിരിക്കും മരിച്ചുപോയി കഴിഞ്ഞാൽ. അവർക്ക് പ്രത്യേകിച്ച് ദുഃഖമൊന്നും തോന്നില്ല. അവർ ജീവിച്ചിരുന്ന സമയത്ത് അവരുടെ പ്രസൻസിൽ താൻ എത്രത്തോളം ഹാപ്പി ആയിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പ്രസൻസിൽ താൻ എന്തൊക്കെയാണ് അനുഭവിച്ചിരുന്നത്, അതേ ഫീല് തന്നെ ആയിരിക്കും അവർ മരണപ്പെട്ടതിന് ശേഷവും ഭൂമിയിലുള്ള ഈ DF-ന് തോന്നുന്നത്. അവിടെ മുതലാണ് ഈ DF കൂടുതലായി ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചു തുടങ്ങുന്നത്. അതുവരെ ചിലപ്പോൾ അറിയായിരിക്കാം twin flame connection ആണ്, ഇങ്ങനെ മുമ്പോട്ട് പോകണം എന്നൊക്കെ അറിയായിരിക്കാം. പക്ഷേ ഈ ബന്ധത്തിന്റെ ആഴം എത്രത്തോളം ആണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
എന്നാൽ ഈ DM മരണപ്പെട്ട് കഴിയുമ്പോഴാണ് ആ മരണം പോലും സംഭവിക്കുന്നത് ഈ ഒരു ബന്ധത്തിന്റെ ആഴം ഇവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കാനാണ്. കാരണം പൂർവ്വജന്മങ്ങളിൽ അത്രത്തോളം ഹീലായിട്ടുള്ള ഈ DM-ന്റെ ആത്മാവിനെ നന്നായി അറിയാം ഈ ബന്ധത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ട്, ഇത് എപ്പോൾ മുതൽ തുടങ്ങിയതാണ്, ഇതിന്റെ എൻഡ് എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ ഓൾറെഡി പൂർവ്വജന്മങ്ങളിൽ അത്രത്തോളം ഹീലായിട്ടുള്ള ഈ DM-ന്റെ ആത്മാവിനറിയാം. അതുകൊണ്ട് തന്നെ തുച്ഛമായ കാലയളവിലേക്ക് ഈ ഭൂമിയിൽ ജന്മമെടുത്ത് വന്ന് ഈ ഒരു കണക്ഷൻ കിട്ടിക്കഴിയുമ്പോൾ അവര് ഭൗതിക ശരീരം വെടിഞ്ഞു പോകുന്നത് ഭൂമിയിലുള്ള ഇലൂഷനിൽ പെട്ടുകിടക്കുന്ന തന്റെ DF-നെ ഈ കാര്യം ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അവരും അറിയണം ഈ ബന്ധത്തിന്റെ ആഴം ഇത്രത്തോളം ഉണ്ട്, അതിനനുസരിച്ച് ഇവരിൽ ആ ഒരു ഹീലിംഗ് എന്നുള്ളത് സംഭവിക്കണം. അതിനുശേഷം ഉന്നത ആത്മതലങ്ങളിൽ രണ്ട് ആത്മ ഇണകളും ഉന്നത ആത്മതലങ്ങളിൽ ഒരുപോലെ ഒരേ തലത്തിൽ എത്തിപ്പെടുമ്പോൾ മാത്രമാണ് അവിടെ ആ ഒരു ലയനം എന്ന് പറയുന്നത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മരണം സംഭവിക്കുന്നത് പോലും ഈ ഒരു ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അവര് ആത്മീയ ലോകത്തിലിരുന്ന് ഭൂമിയിലുള്ള തന്റെ ഇണയെ എപ്പോഴും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അവരുടെ ആത്മാവുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഭൗതിക മനസ്സിന് അടിമപ്പെട്ട് ഇലൂഷനിൽ ജീവിക്കുന്ന ഈ ഭൂമിയിലുള്ള ഈ വ്യക്തിക്ക് ഇതൊന്നും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷെ ഇതൊന്നും അറിയിക്കാനായിട്ട് അവർ ഏത് രീതിയിലും ശ്രമിക്കും, എന്ത് കടുങ്കയും അവർ കാണിക്കും. അതിന് പ്രപഞ്ചത്തിന്റെ എല്ലാ സപ്പോർട്ടും ഇവർക്കുണ്ടായിരിക്കും. തന്റെ ഇണയെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയിക്കാം, ഈ ബന്ധത്തിന്റെ ആഴം, ഇതിന്റെ അർത്ഥം ഒക്കെ എങ്ങനെ അറിയിക്കാം, ഏത് രീതിയിൽ അറിയിക്കാം എന്നുള്ള കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ട് ഇവർ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോ ചുരുങ്ങിയ ആഴ്ചകൾ കൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിന്റെ ആഴം ഭൂമിയിലുള്ള ഈ ഒരു DF-ന് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ മാസങ്ങൾ കൊണ്ട്, ചിലപ്പോ വർഷങ്ങൾ കൊണ്ടായിരിക്കും ഈ ബന്ധത്തിന്റെ ആഴം എന്താണ് എന്നുള്ളത് ഈ ഭൂമിയിലുള്ള ഈ DF-ന് മനസ്സിലാവുന്നത്. പിന്നീടാണ് ഇവരിൽ ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു ഹീലിംഗ് എന്നുള്ളത് സംഭവിക്കുന്നത്. ആ മരണം സംഭവിക്കുന്നതിന് മുൻപ് തന്നെ ഭൂമിയിലുള്ള തന്റെ DF-ന് ഇവിടെ എന്താണോ ആവശ്യം അതെല്ലാം അവരിവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടായിരിക്കും പോയിട്ടുള്ളത്. ഇവരുടെ ഈ DF-ന്റെ പൂർവജന്മ വാസനകൾക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് ഈ ഭൂമിയിൽ അവരുടെ ആത്മീയ വളർച്ചയ്ക്ക് എന്തൊക്കെയാണോ ആവശ്യം അതെല്ലാം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചു വെച്ചിട്ടായിരിക്കും അവര് ഭൗതിക ശരീരം വെടിഞ്ഞ് പോകുന്നത്. അതിനുശേഷം ഉന്നത ആത്മതലങ്ങളിൽ ഇരുന്നു കൊണ്ട് അവര് ഭൂമിയിലുള്ള തന്റെ ഇണയെ ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും യൂണിവേഴ്സ് അവർക്ക് ചെയ്തു കൊടുക്കും. പിന്നെ നമ്മൾ ഇലൂഷനിൽ പെട്ടിട്ട് ഇതൊന്നും സത്യമല്ല എന്നൊക്കെ പറഞ്ഞ് ഈ ജേർണിയിൽ നിന്ന് ഓടിപ്പോകാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഓടിപ്പോകാതിരിക്കാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ ഉടനടി ഇവിടെ സൃഷ്ടിക്കപ്പെടും.
വീണ്ടും നമ്മൾ ഈ ജേർണിയിലേക്ക് വരും. അതെല്ലാം ഇവിടെ സൃഷ്ടിക്കപ്പെടും. അനുഭവത്തിൽ നിന്നാ പറയുന്നത്. നമ്മള് ഇതൊന്നും സത്യമല്ല, ഇത് കള്ളമാണ്, അല്ലെങ്കിൽ ഇത് വിശ്വാസമില്ല, എന്താ ഇലൂഷൻ, ഭൂമിയിൽ അത്രത്തോളം ഇലൂഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും പെട്ടെന്ന് വിശ്വസിക്കാനോ, അല്ലെങ്കിൽ ഇപ്പോൾ വിശ്വസിക്കുന്നു ഇത് ശരിയാണെന്ന്, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഓ ഇത് ശരിയാണോ, ഇത് സത്യമാണോ എന്നൊക്കെയുള്ള ഒരു സംശയം, ഡൗട്ട് എന്നുള്ളത് എപ്പോഴും നമുക്ക് തോന്നിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഡൗട്ട് നമുക്ക് തോന്നും എന്ന് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ അത് ക്ലിയർ ചെയ്യേണ്ട സാഹചര്യങ്ങൾ ആ സമയത്ത് ഇവിടെ സൃഷ്ടിക്കപ്പെടും. പല രീതിയിൽ പല തരത്തിലായിരിക്കും ആ സാഹചര്യങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. അനുഭവിച്ചുകൊണ്ടിരിക്കുന്നോണ്ടാ പറയുന്നത്. അപ്പോ ഈ ബന്ധത്തിന്റെ ആഴം എന്ന് പറയുന്നത് അത്രത്തോളം ദൃഢമാണ്. ഇത് ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ്, ഭൗതിക ദേഹങ്ങൾ തമ്മിലുള്ള ബന്ധമല്ല. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ ഇലൂഷനിൽ പെട്ട് കിടക്കുന്ന ഈ DFനെ ഈ ജേർണിയിൽ അല്ലെങ്കിൽ ഈ ഒരു മാർഗത്തിലൂടെ ഒന്ന് തുടർന്ന് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും DM ഇവിടെ ചെയ്തു വെക്കും. അവർ തുച്ഛമായ കാലയളവിൽ ഈ ഭൂമിയിലേക്ക് ജീവിക്കാൻ വന്നിട്ട് അങ്ങനെ ഒരു മരണത്തിലൂടെ ഭൗതിക ശരീരം വെടിഞ്ഞ് പോകുന്നത് പോലും ഈ ഒരു ബന്ധത്തിന് വേണ്ടി മാത്രമാണ്. അത്രത്തോളം ആഴത്തിലുള്ള ഒരു ബന്ധമാണിത്. ഒരിക്കലും വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ സാധിക്കില്ല. സാധാരണ ഒരു മനുഷ്യർക്കും ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തുമില്ല. കാരണം ഇത് ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ്. ഭൂമിയിലെ രണ്ട് ശരീരങ്ങൾ തമ്മിലുള്ള ഒരു സാധാരണ ബന്ധമല്ല. ഭൗതിക മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു സാധാരണ ബന്ധമേ അല്ല ഇത്. ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധം ജന്മജന്മാന്തരങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ബന്ധം, യുഗയുഗാന്തരങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ബന്ധമാണിത്. അത് അനുഭവിക്കുന്നവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ DM മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭൂമിയിലുള്ള DF താനൊരു ശരീരമല്ല ആത്മാവാണ് എന്നുള്ള സത്യം അറിയുകയും അതിനനുസരിച്ച് താനൊരു ആത്മാവാണെന്ന ഭാവത്തിൽ ശരീരബോധത്തിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട്, എന്നാൽ ശരീരത്തെ സംബന്ധിക്കുന്ന എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് താനൊരു ആത്മാവാണ് എന്നുള്ള ഭാവത്തിൽ തുടർന്ന് ജീവിക്കുന്നു. പിന്നീട് ഭൂമിയിലുള്ള ഈ DF ആ ഒരു ഉയർന്ന തലത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ഉന്നത ആത്മതലങ്ങളിൽ ഇരുന്നു കൊണ്ട് DM ചെയ്തു കൊടുക്കും. അത് പ്രപഞ്ചത്തിന്റെ പൂർണ്ണ അനുഗ്രഹത്തോടെ ആയിരിക്കും. അങ്ങനെയാണ് ഈ ബന്ധം മുൻപോട്ട് പോകുന്നത്. പിന്നീട് ഭൂമിയിലുള്ള ഈ DF മരണപ്പെട്ട് DM ഉള്ള ആ ഒരു ആത്മതലത്തിൽ ഇവരെത്തിപ്പെടുകയാണെങ്കിൽ പിന്നീട് അവരൊരുമിച്ച് ഭൂമിയിലേക്ക് വരും. അത് അവരുടെ അവസാന ജന്മവുമായിരിക്കും. അപ്പോ നിങ്ങളുടെ DM മരണപ്പെട്ടു പോയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു ശരീരമല്ല ആത്മാവാണ് എന്നുള്ള ഭാവത്തിൽ നിങ്ങൾക്ക് ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് മുൻപോട്ട് പോകണം. എന്നാൽ ശരീരത്തെ സംബന്ധിക്കുന്ന എല്ലാ ധർമ്മങ്ങളും ശരീരധർമ്മങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ട് മറ്റുള്ളവരോട്, കൂടെയുള്ളവരോട് അൺകണ്ടീഷണൽ ലവിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് മുൻപോട്ട് പോകണം. താനൊരു ശരീരമല്ല ആത്മാവാണ്. തനിക്ക് ചുറ്റും സംഭവിക്കുന്നതൊക്കെ നശ്വരമാണ്, തുച്ഛമായ കാലയളവിലേക്ക് മാത്രം ഉള്ളതാണ്. അത് ശാശ്വതമല്ല, അത് അനശ്വരമല്ല. അനശ്വരമായത് തന്റെ ആത്മാവാണ്, അതായത് യഥാർത്ഥ താനാണ്. നശ്വരമായ ഈ ശരീരത്തെ സംബന്ധിക്കുന്ന കാര്യത്തിനല്ല. ശാശ്വതമായത് ഏതാണ്, അനശ്വരമായത് ഏതാണ്, അത് ആത്മാവാണ്. അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്കായിരിക്കണം നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത്. അതിനെ മോശമായി ബാധിക്കുന്ന ഒരു രീതിയിലുള്ള പ്രവൃത്തികളും ചിന്തകളും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആത്മചൈതന്യമായ പരബ്രഹ്മത്തിന്റെ യഥാർത്ഥ നിയമങ്ങൾ അനുസരിച്ച് താനൊരു ശരീരമല്ല ആത്മാവാണ്, ആ പരബ്രഹ്മത്തിന്റെ ഒരു അംശമാണ് താനും എന്നുള്ള ആ സത്യത്തെ മനസ്സിലാക്കി പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. അതിനുള്ള എല്ലാ സഹായങ്ങളും ഉന്നതാത്മതലങ്ങളിൽ ഇരുന്ന് നിങ്ങളുടെ DM ചെയ്തു തരും പ്രപഞ്ചത്തിന്റെ അനുഗ്രഹത്തോടെ. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you so much.